ജനത ും അശ്രദ്ധ വെക്കുന്ന സമയത്ത് എല്ലാവരും അശ്രദ്ധരാകുന്ന സമയം ആ സമയത്തുള്ള ഖുർആാനോ വലുതാണ് അള്ളാഹു നൽകട്ടെ നൽകട്ടെ രാത്രിയിലുള്ള ഖുർആനോത്തിന് ഭയങ്കര ഫലമാണ് രാത്രിയിൽ ഇഷാ കഴിഞ്ഞിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക ഒരു പേജെങ്കിലും ഏറ്റവും ചുരുങ്ങുന്നത് ഖുറാൻ അങ്ങനെ ഒരു ശീലം ഉണ്ടായിക്കട്ടെ നമ്മുടെയൊക്കെ അടുത്ത് ഖുർആൻ അല്ല ഉള്ളത് എല്ലാവരുടെയും അടുത്ത് മൊബൈൽ ഫോണാണ് അതിന്റെ റേഡിയേഷൻ തന്നെ മതി മാരകമാകുന്ന അസുഖങ്ങൾ വരാൻ അള്ളാഹു മക്കട്ടെ ഉറങ്ങുന്ന സമയത്ത് മൊബൈൽ എടുത്തു വെക്കരുത് പണ്ടത്തെ അലാറം സിസ്റ്റം തന്നെ കൊണ്ടുവരേ എഴുന്നേൽക്കാൻ പഴയ അലാറം വാങ്ങാൻ കിട്ടും മൊബൈലിൽ അലാറം വെച്ചിട്ട് അടുത്ത് വെച്ച് ഉറങ്ങുന്ന ഒരു ശീലം ഇന്നത്തെ തലമുറയിലുണ്ട് മാരകമായ രോഗങ്ങൾക്ക് കാരണമാണ് അള്ളാഹു പരിപൂർണമായ ഷിഫാ നൽകുമാറാവട്ടെ ഒരുപാട് ക്യാൻസർ രോഗികളാണ് കാസർഗോഡ് ജില്ലയിൽ ഒത്തിരി ആളുകളാണ് സുബഹാൻ അല്ലാ പല വിധത്തിലുമുള്ള ക്യാൻസർ അള്ളാഹു പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കണം അതറിയണമെങ്കിൽ ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളുടെയും എണ്ണം വല്ലാതെ വർദ്ധിക്കുക അറിയണമെങ്കിൽ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്നാൽ മതി ഇഷ്ടം പോലെ കുടുംബങ്ങളാണ് എങ്ങോട്ട് പോവാ ലക്ഷോർ വരെ പോവാ എവിടെ ലക്ഷോർ എറണാകുളം ഇല്ലെങ്കിൽ ആസ്തറിലും പോകാൻ എറണാകുളത്ത് ഇല്ലെങ്കിൽ മംഗലാപുരത്ത് പോവാണ് അപ്പുറം ഒന്നും ഇപ്പുറം ഒന്നും ഇപ്പം ഉണ്ട് രണ്ട് സൈഡിലും ഉണ്ട് എല്ലാം ഹോസ്പിറ്റലാ വേറെ ഒന്നുമില്ല അതാണ് അവസ്ഥ എല്ലാവരും നിത്യരോഗികളായി മാറി അള്ളാഹു പരിപൂർണ ശിഫാഖ് നൽകി അനുഗ്രഹിക്കട്ടെ നല്ല ഭക്ഷണം കഴിക്കാൻ നല്ലതുപോലെ വെള്ളവും കുടിക്കാൻ വെള്ളം കുടിക്കുന്നവരൊക്കെ വളരെ കുറവാണ് ഇരുപത് കിലോ ഭാരമുള്ളവൻ വെയിറ്റ് ഉള്ളവൻ ഒരു ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം നാല്പതുള്ളവൻ രണ്ട് ലിറ്റർ അറുപത് ഉള്ളവൻ മൂന്ന് ലിറ്റർ എൺപത് കിലോ ഉള്ളവൻ എത്ര കുടിക്കണം നാല് ലിറ്റർ വെള്ളം ആരാണ് കുടിക്കുന്നു ഒരു ഗ്ലാസ് പോലെ തികച്ചു കുടിക്കാത്ത ആളുകൾ പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ അള്ളാഹു നമുക്ക് ആരോഗ്യം ശ്രദ്ധിക്കാൻ ഉഫിയൊക്കെ നൽകട്ടെ ആരോഗ്യമില്ല എല്ലാം പോയിക്കരിക്കാനും താങ്കത്തുണ്ടാവൂല കുറാനും ഉതാനും ആരോഗ്യം ഇല്ല എപ്പോഴും എപ്പോഴും കടന്നാ മതി ഒരു കിടക്ക വിരിച്ചു കൊടുത്താൽ അപ്പൊ ഉറങ്ങും അങ്ങനത്തെ ഒരു ആരോഗ്യസ്ഥിതിയാണ് എല്ലാവർക്കും ക്ഷീണം തന്നെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇരിക്കൂല അപ്പോഴേ ഉറങ്ങാൻ എപ്പോഴും ഒരു ഉറങ്ങും എന്താ കാരണം ആരോഗ്യം കറക്റ്റ് അല്ല ബ്ലഡിന്റെ സർക്കുലേഷൻ കറക്റ്റല്ല അള്ളാഹു നമുക്കൊക്കെ ശരീരത്തിന് സിഹത്ത് നൽകുമാറാവട്ടെ അപ്പൊ അതുകൊണ്ട് എന്ത് വേണം എന്ത് വേണം നല്ലതുപോലെ വെള്ളം കുടിക്കണം എൺപത് ലിറ്റർ ശരീരഭാരമുള്ള എൺപത് കിലോ ഉള്ള ഒരു വ്യക്തി നാല് ലിറ്റർ വെള്ളം കുടിച്ചില്ല അങ്ങനെ നിങ്ങൾ കുടിച്ചു നോക്കിയാൽ നല്ല റാഹത്തുണ്ടാവും അള്ളാഹു നൽകട്ടെ വെള്ളം കുടിച്ചാൽ വയറ് വെറുക്കൊന്നും ഒരിക്കലും ഇല്ല അതൊക്കെ വെറുതെ തോന്നലാണ് ഇപ്പൊ കുടിക്കാൻ ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് അതുകൊണ്ട് കുടിക്കും നമ്മുടെ ആരോഗ്യം നമ്മൾ നിലനിർത്തണ്ടേ നിലനിർത്തണ്ടേതങ്ങളോട് ചോദിച്ചല്ലോ ഈ ലോകത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഏതാണ് കൊടുത്ത മറുപടി നിന്റെ ശരീരത്തിന്റെ സുഖവും സൗഖ്യവും ചോദിക്കണേ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു തോഫിയ് നൽകട്ടെ നമ്മൾ ആരും ചോദിക്കാത്തതും അത് തന്നെയാണ് ഇന്ന് വരെ ദ്വാരുന്നിട്ട് അള്ളാഹു എനിക്ക് നല്ല ആരോഗ്യം തരണേ അള്ളാഹു ശരീരത്തിന് സ്നേഹത്തേരനെ അല്ലാഹു നമ്മൾ നമ്മുടെ കാര്യം ചോദിച്ചിട്ടുണ്ടോ ഇല്ല എന്നില്ലെങ്കിൽ അള്ളാഹു മനസ്സിലാക്കാൻ നൽകട്ടെ ജനങ്ങൾ അശ്രദ്ധമാകുന്ന സമയവും സന്ദർഭവുമാണ് സുബഹിയും അസറും ഈ രണ്ട് ജമാത്തിനും മറ്റു ജമായത്തുകളേക്കാൾ പുണ്യം നബി മുഹമ്മദ് മുസ്തഫ ഏതൊക്കെ ഒന്ന് സുബഹി മറ്റൊന്ന് അസർ സുബഹിക്കും നല്ല ഉറക്കമാണ് അസറിനും നല്ല ഉറക്കാണ് ഞായറാഴ്ച ദിവസം കല്യാണമൊക്കെ കഴിഞ്ഞ് കാനൂത്തൊക്കെ കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ അടിച്ച് കുഴിമന്തി അഴിച്ചു പിന്നെ ആള് നല്ല ഉഴുവെട്ടി കിടക്കാണ് അസറിന് ജമാത്തിനില്ല ജമാത്തിനുണ്ടോ ജമാത്തിനില്ല നിസ്കരിക്കും പിന്നെ എഴുന്നേറ്റ് ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ നിസ്കരിച്ചാ നിസ്കരിച്ച് മകരുവിന് ഭയങ്കരമായിട്ട് പള്ളിയിൽ പോകും എല്ലാരും മകരുമിന് ഭയങ്കര പറഞ്ഞു സുബഹിയും അസറും ഈ രണ്ട് നിസ്കാരത്തിന്റെ മഹത്വം അറിഞ്ഞെങ്കിൽ മുട്ടിലിഴഞ്ഞിട്ടാണെങ്കിലും ആ നിസ്കാരത്തിൽ അവൻ വന്നേനെ അതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് നബി മുഹമ്മദ് മുസ്തഫ അപ്പൊ ജനങ്ങൾ അശ്രദ്ധ വെക്കുന്ന നിസ്കാരമാണ് അസുറ നിസ്കാരവും അതുപോലെ തന്നെ പവിത്രമാക്കപ്പെട്ടതായ സുബഹിയും ശരിക്കും ശ്രദ്ധിക്കണം അശ്രദ്ധ വെക്കുന്ന നിസ്കാരം ശരിക്കും ശ്രദ്ധിക്കണം ശ്രദ്ധിച്ചാൽ വലിയ കൂലി

ഇതൊരു അവൻ അമലുകളെ ഉയർത്തപ്പെടുന്നതായ നോമ്പുകാരനായിരിക്കേ അമലുകൾ അള്ളാഹുവിംഗലേ കുയർത്തപ്പെടുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് എന്തുകൊണ്ടാണ് നബിയെ മാസത്തിൽ നോമ്പ് അധികമായി പിടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാൻ രണ്ടാമതായി പറഞ്ഞ കാരണം അതാണ് ഇതൊരു മാസമാണ് മാസമാണ് ഉയർത്തപ്പെടുന്നതായ ഞാൻ ഞാനെന്റെ അമലുകളെ നോമ്പിലെ ആശിക്കുന്നു എന്ന് ശരിക്കും ശ്രദ്ധിക്കണേ അമലുകളെ അള്ളാഹുവിനെ ഉയർത്തപ്പെടുന്നതായ മാസമാണ് നമ്മൾ ചെയ്യുന്ന അമലുകളെ മൂന്ന് സമയങ്ങളിലായിട്ട് ഉയർത്തും ശരിക്കും ശ്രദ്ധിക്കണേ നന്മയാകട്ടെ തിന്മയാകട്ടെ എല്ലാ ദിവസവും ഉയർത്തും എപ്പോഴൊക്കെയാണ് സുബഹിക്ക് ശേഷവും ശേഷവും ശരിക്കും ശ്രദ്ധിക്ക നമ്മൾ ചെയ്യുന്ന നന്മയാവട്ടെ തിന്മയാവട്ടെ എല്ലാ ദിവസവും അല്ല ഉയർത്തും ദിവസം ഉയർത്തും ആഴ്ചയിൽ ഉയർത്തും വർഷത്തിൽ ഉയർത്തും മൂന്ന് രീതിയിലാണ് അമലുകളെ ഉയർത്തുക നന്മയും തിന്മയും ശരിക്കും പഠിക്കണം ഇത് ബേസിക് ആണ് അടിസ്ഥാനമായി പഠിക്കേണ്ട വിഷയാണ് അതിൽ നമ്മുടെ നന്മകളെ അള്ളാഹു സുബാനുത്തല എല്ലാ ദിവസവും ഉയർത്തുന്ന സമയമാണ് സുബഹിക്ക് ശേഷവും അസറിന് ശേഷവും രണ്ട് സമയത്തായിട്ട് ഉയർത്തും പറയാം അല റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയനാ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രൂപപ്പെടുtoyana യതഅഖബൂ റഫീഖും മലായികത്തുൻ ബില്ലൈൽ വമലായികത്തുൻ ബിന്നഹ يَجْتَمِعُونَ فِي صَلَاةِ الْعَصْرِ وَفِي صَلَاةِ الصُّبْحِ ثُمَّ يَعْرُجُونَ إِلَى اللَّهِ فيقول الله تبارك وتعالى: كيف تركتم عبادي؟ فيقولون: آتيناهم وهم يصلون، وتركناهم وهم يصلون، يا الله. രണ്ട് രീതിയിലാണ് അല്ലാഹുബാർ ദിവസത്തിൽ അമലുകളെ ഉയർത്തുക പകലിലുള്ളതായ മലക്കുകളും രാത്രിയിലുള്ള മലക്കുകളും നിങ്ങളുടെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമേ എന്ന് പകലിലുള്ള മരക്കുകൾ വരുന്നതായ മരക്കുകൾ രാത്രിയിൽ കണ്ടുമുട്ടു മാത്രേ അവർ വന്നുകൊണ്ട് നമസ്കാരങ്ങൾ പൂർത്തീകരിച്ച് വളരെ പുണ്യമുള്ളതാണ് വിശുദ്ധമാക്കപ്പെട്ട ഖുആാനിന്റെ കറുത്ത വരികളിലേക്ക് നോക്കിയിരിക്കണം അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ അപ്പൊ അതൊക്കെ നഷ്ടപ്പെടുകയാണ് കൂടി ഖുറാൻ നോക്കി തന്നെ ഓതൻ വലിയ മനസ്സിലാക്കാൻ നൽകുമാറാവട്ടെ അള്ളാഹുവേ തങ്ങളുടെ ജീവിതത്തിൽ അത് ശ്രദ്ധ വക്കാഫിക്ക് അല്ലാ നബീന أهل الأرض النجوم في السماء نبينا رسول الله صلى الله عليه وسلم تنقل على يترى أهل السماء البيت الذي يطلع فيها القرآن സർവ്വ മലക്കുകളും ഭൂമിയിൽ വിശുദ്ധമായ ഖുർആൻ ഓതുന്നതായ വ്യക്തിയെ കുറച്ച് അന്തസ് നടിക്കുമേ വീട്ടിലിരുന്നു കൊണ്ട് ഓതുന്നത് കണ്ടിട്ട് ആകാശലോകത്തുള്ള മലക്കുകൾ അന്തസ് വെക്കുമത്രേ ആകാശത്തുള്ള മലക്കുകൾ മുഴുവനും നിന്റെ അമലുകളെ നോക്കിക്കാണുവാൻ ഏതുപോലെ ഏതുപോലെ കമാറ ആറലി അന്ന ഭൂമിയിലുള്ള ജനങ്ങൾ ആകാശത്ത് മിന്നി തിളങ്ങുന്ന അനന്തകോടി നക്ഷത്ര സാരകങ്ങളെ ഈ ഭൂമിയിലിരുന്നു കൊണ്ട് നീ കാണുന്നില്ലേ അതേപോലെ ആകാശത്തുള്ള സർവരും ഭൂമിയിൽ വീടിൻ്റെ അകത്തളത്തിലിരുന്നു ഖുർആൻ ഓതുന്നവരെ നോക്കിക്കാണും അവർക്ക് കാരുണ്യം ചൊരിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വീട്ടിലിരുന്നു കൊണ്ട് ഓതണം അശ്രദ്ധരാകാൻ പാടില്ല മാസത്തിന് ഒരു ഒരു പേരുണ്ട് പാരായണത്തിന്റെ മാസം ഏതാ പാരായണത്തിന്റെ മാസം മാസം ഖുർആൻ ഓതുന്ന മാത്രല്ല ഖുറാൻ ഓത്ത് ഇപ്പൊടങ്ങണം നടത്തണം ഇപ്പൊ തുടങ്ങണം ഖുർആൻ ഹത്തമൊക്കെ ഇപ്പഴെ എന്താണ് തുടങ്ങേണ്ടത് ആരാ ഇവിടെ തുടങ്ങിയത് റാസീം പോലും ഓതലില്ല അങ്ങനത്തെ കൗമിനോടാണ് ഹത്തം തുടങ്ങാൻ പറയുന്നത് അള്ളാഹു സാന്നിഹ്യം കളിച്ചേർക്ക ഹത്തമു തുടങ്ങി വെക്കേണ്ട സമയമായി ഇപ്പോൾ തന്നെ തുടങ്ങി വെക്കണം ഈ മാസത്തിൽ തന്നെ തുടങ്ങണം ഷെഹുറുൽ ഖുറ വിശുദ്ധമായ മറ്റൊരു പേരാണത് ഖുർആൻ പാരായണത്തിന്റെ മാസം ജനങ്ങളെ അശ്രദ്ധ പതിപ്പിക്കുന്നതായ ഒരു മാസമാണ് അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ അശ്രദ്ധ വെക്കുന്ന ഒരു അമലാണ് ഖുർആൻ ഓത്ത് അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ മാസം അള്ളാഹു മനസ്സിലാക്കാൻ നൽകട്ടെ പരിശുദ്ധമാക്കപ്പെട്ടതായ ഞാൻ വീട്ടിൽ പാരായണം സൂറത്തുൽ പാരായണം ചെയ്തുകൊണ്ട് പാരണം അതാ എന്റെ തൊട്ടടുത്തു കെട്ടിയിട്ടിരിക്കുന്നതായ ആലയിൽ നിന്ന് കുതിര ശക്തിയായി രണ്ട് കാലുകൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി കരയുകയാണ് കരയുകയാണ് يعني يَا يَا بَنِي سَرَا اِذْكُرُوا نِعْمَتِيَ الَّتِي أَنْعَمْتُ عَلَيْكُمْ وَأَنِّي فَضَّلْتُكُمْ عَلَى الْعَالَمِينَ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ മനോഹരമായ ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളുമ്പോ എന്റെ വീട്ടിലിരുന്നു കൊണ്ട് കുർആാനോതുമ്പോ അതാ കുതിര അതിന്റെ ആലയിൽ ഇരുന്നു കൊണ്ട് രണ്ട് കാലുകൾ കുളമ്പടികൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അതിശക്തമായി ശബ്ദിക്കുകയാണ് പെട്ടെന്ന് ഞാൻ ഖുർആൻ അടച്ചു വെച്ചു ഓതൽ പൂർത്തിയാക്കി വേഗം തന്നെ ഞാൻ കുതിരയുടെ അടുക്കലേക്ക് ചെന്നു കുതിരയെ സമാധാനിപ്പിച്ചു അപ്പോൾ കുതിര രണ്ട് കാല് ും നിരത്തേക്ക് കൊണ്ടിട്ടുണ്ട് ഞാൻ അടുത്ത് വന്നപ്പോ അതിന്റെ കൊളംപൊടിയൊക്കെ നിരത്ത് വെച്ച് തേണായിട്ട് നിൽക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല ഞാൻ വീണ്ടും വന്നു പരിശുദ്ധമായ ഖുർആൻ തുറന്നു ബാക്കി ഓതുകയാണ് സൂറത്തുൽ ബഖറയുടെ ബാക്കിയുള്ള ആയത്തുകൾ ഓതാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് രണ്ട് പേജ് കൂടി ഓതിത്തീർക്കുമ്പോ വീണ്ടും അതാ കുതിര അതിന്റെ ആലയിൽ നിന്നുകൊണ്ട് അതിശക്തമായ നിലയിൽ രണ്ട് കാലുകളും ഉയർത്തിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് എന്തെന്നില്ലാതെ ശബ്ദിക്കുകയാണ് ഞാൻ വീണ്ടും അതാ ഓതില് നിർത്തിയിട്ട് കുതിരയുടെ അടുക്കലേക്ക് വന്ന് അതിനെ ആശ്വസിപ്പിക്കുന്നു കുതിര കാല താഴ്ത്തിയിണുന്നു വീണ്ടും ിതാ കുതിര അതിന്റെ ആലയിൽ ഇരുന്നുകൊണ്ട് വീണ്ടും അതിശക്തമായ നിലയിൽ ആകാശത്തേക്ക് കാലുയർത്തിയിട്ട് അതിശക്തമായ നിലയിൽ പോയി നിൽപ്പുണ്ട് അത് കാലിങ്ങനെ പൊക്കി നിൽക്കുന്നത് കണ്ടിട്ട് എന്റെ മോനതിൻറെ താഴത്ത് തന്നെ വന്ന് നോക്കി കുതിര ഇങ്ങനെ രണ്ട് കാലും ഫ്രണ്ടിലത്തെ രണ്ട് കാലും പൊക്കി കാരണം ഇതിന്റെ കൊളംപൊടി കൊണ്ടാ മതി കൊച്ചു കുട്ടികൾക്ക് ഒരേ ഒറ്റ തട്ട് കിട്ടിയാൽ മതി അപ്പൊ ഞാൻ ആ കുഞ്ഞിനെ ഭയന്നിട്ട് പെട്ടെന്ന് ഓത്തു നിർത്തിയിട്ട് ഓടിച്ചെന്ന് മോനെ പോയി ആഹുന്നെ പറയുവാണ് എനിക്ക് ഈ സംഭവമല്ലാ പരിശുദ്ധ പ്രവാചകന്റത്തിലേക്ക് മദീനയിലേക്ക് ചെല്ലവയാണ് നിസ്കാരം കഴിഞ്ഞപ്പോൾ നബിയോട് പറയവയാണ് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ ഇന്നത്തെ രാത്രിയിൽ ഇഷ കഴിഞ്ഞ് ഞാൻ വീട്ടിലിരുന്ന് കൊണ്ട് പാരായണം ചെയ്തപ്പോ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് എന്റെ കുതിര രണ്ട് കാലുകൾ അതിന്റെ കുളമ്പുകൾ മുകളിലേക്ക് ഉയർത്തി അതിശക്തമായി മൂന്ന് പ്രാവശ്യം ശബ്ദിക്കുകയും മകൻ വന്നുകൊണ്ട് കുളമ്പിന്റെ താഴ്ഭാഗത്ത് നിൽക്കുന്നപ്പോ എന്റെ മകനെ ഉപദ്രവിക്കുമോ എന്ന് പയന്നുകൊണ്ട് ഓതില് ഞാൻ നിർത്തുകയും ചെയ്തു ആകാശത്തേക്ക് ഞാൻ നോക്കുമ്പോ വെളുത്ത നിറത്തിലുള്ള ഒരു സ്ഥൂപമത എൻ്റെ വീടിൻ്റെ ദർശിക്കാൻ സാധ്യമായി അള്ളൂരെ പറയുകയാണ് നീ എന്താണ് കുറാനോത്ത് നിർത്തി കളഞ്ഞത് നീ എങ്ങാടം ഇന്നലത്തെ രാത്രിയിൽ പരിശുദ്ധമായ ഖുറാനോതി അങ്ങനെ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ സമയത്തിന് മുമ്പായി നിന്റെ വീട്ടിലേക്ക് ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്നത് ഈ സമൂഹത്തിന് കാണാമായിരുന്നു അതിൽ കസീ അതാണ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ായി കടന്നു വരുന്ന മലക്കുകൾ നിങ്ങളുടെ വീട്ടുകളിൽ ശാന്തി വേണ്ടയോ നിന്റെ വീട്ടിൽ സമാധാനം വേണ്ടയോ എന്നാൽ അല്ലയോ ബഹുമാനപ്പെട്ട ഉസൈദേ നിന്റെ വീട്ടിലേക്ക് കടന്നു ശാന്തിയും സമാധാനവുമായിട്ടാണ് അവർ വന്നതെന്ന് നബി മുഹമ്മദ് പ്രിയപ്പെട്ട സോദരി നമ്മുടെ സിനിമ സിനിമാറുകൾ പിടിപ്പിക്കുന്ന തിരക്കുകളാണ് തിരക്കുകളാണ് നാലായിരം അയ്യായിരം പതിനായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടുകളിൽ ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം റൂമുകൾ സജ്ജീകരിക്കുന്നത് തന്നെ ഹോം തിയേറ്റർ വീട്ടിനുള്ളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് മോശപ്പെട്ട സിനിമകൾ തന്നെ കുടുംബവുമായി ഒന്നിച്ചിരുന്ന കാണാൻ വെമ്മൽ കൊള്ളുന്ന മക്കളായി ആധുനിക തലമുറ മാറുവാ ഡിജെ പാട്ടുകൾ ാണ് വീടിന്റെ അകത്തളങ്ങളിൽ ആനന്ദ നിർത്തമാടുകയാണ് വീടല്ല വീടല്ലുകൾ അധികരിപ്പിക്കുന്ന വീടല്ല മോശപ്പെട്ട തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോകുകയാണ് കൊണ്ടുപോവുകയാണ് ഇന്ന് വീടിന്റെ അകത്തളങ്ങളിലൊക്കെ ഏത് വീട്ടിലേക്ക് ചെന്നാലും അല്പം ഒച്ചത്തിലിടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സിനിമ പാട്ടാണ് അള്ളാഹുട്ടെ ഖുറാനോത്തൊന്നുമില്ല മുമ്പ് കാലങ്ങളിൽ നല്ല ഖുറാനോത്തുണ്ടായിരുന്നു ദിക്കറും സ്വലാത്തും ഉണ്ടായിരുന്നു തഹിരീനു ചൊല്ലും മകരവിനുമ്പോ വാപ്പായും ഉമ്മക്കളും കുടുംബവും എല്ലാരും ഒരുമിച്ച് ില്ലാഹുളെ കാത്തു സംരക്ഷിക്കട്ടെ അതുകൊണ്ട് എന്താ ഈ വിപത്തുകൾ വരുക ولما يأتكم مثل الذين خلوا من قبركم مستهم البأساء والضراء وزلزلوا وزلزلوا قول الرسول والذين آمنوا معه متى نصر الله متى نصر الله على إن نصر الله قريب

നിങ്ങൾക്ക് മുമ്പ് മനോഹരമായ ജീവിതം നയിച്ചുപോയതായ എത്രയോ ആളുകളുണ്ട് എത്രയോ സമ്പന്നരുണ്ട് അവർക്ക് വിപത്തുകൾ നൽകിയത് നിങ്ങൾക്കറിയില്ലയോ അവരെ അല്ലാഹു കിടിലം കൊള്ളിക്കുകയാണ് അവർക്ക് അല്ലാഹു ഭൂമി കുലുക്കം നൽകുകയാണ് ഭൂകമ്പം നൽകി അല്ലാഹു അവരെ പരീക്ഷിക്കുകയാണ് അന്നുള്ളതായ സർവ്വ ആളുകളും അവരുടെ പ്രവാചകന്മാരോടൊപ്പം അല്ലാകുവിനോട് ചോദിക്കുകയാണ് ഇനി എപ്പോഴാണ് പടച്ചിറപ്പിന്റെ സഹായം ലഭിക്കുക ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് പ്രതിസന്ധികൾ എന്ന പ്രയാസങ്ങളിൽ നിന്ന് ഒന്ന് സംരക്ഷണം ഉണ്ടാകുമോ ഉണ്ടാകുമോ ഉടനെ അള്ളാഹു സുബാനുപോല മലക്കുകൾ മുഖേന അറിയിപ്പ് നൽകുകയാണ് അവരുടെ പ്രവാചകർമാർ മുഖേന ആ സമൂഹത്തെ ഉത്ബുദ്ധരാക്കുകയാണ് വിഷമിക്കേണ്ട കേട്ടോ ഒരു പ്രതിസന്ധിയ പ്രയാസവും കടന്നു വന്നാൽ അതിനോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവും തീർച്ചയാണ് തുർക്കിയിലെയും സിറിയയിലെയും പാവപ്പെട്ട ജനങ്ങൾ എന്റെ പ്രിയപ്പെട്ടില്ലേ കണ്ടില്ലേ കണ്ണില്ലേ പതിനേഴ് ദിവസങ്ങൾ പിന്നിടുകയാണ് എത്രയോ പ്രയാസങ്ങളാണ് അവർ സഹിച്ചിട്ടുള്ളത് എത്രയെത്ര മക്കളാണ് പോയത് മാതാപിതാക്കളൊപ്പം മനോഹരമായ ജീവിതം നയിച്ചിരുന്ന നല്ല സുഭിക്ഷമായി ആകാരം കഴിച്ച് അമ്പര ചുംബികളായ മണിമേടുകൾ ഫ്ലാറ്റുകളിലെ സൗധങ്ങളിൽ അറുപതും എഴുപതും നിലകളിലുള്ള ബിൽഡിങ്ങുകളിൽ മനോഹരമായി എ സി ഇട്ട് കൊണ്ടുറങ്ങിയവരല്ലേ നേരം വിളക്ക് അള്ളാഹു വലിയൊരു ഭൂകമ്പത്തിലൂടെ അവരെ അള്ളാഹു ഇല്ലാതാക്കിയല്ലയോ أهل القرى أن يأتيهم بأسنا وهم يلعبون أفأمنوا مكر الله أفأمنوا مكر الله, أفأمنوا مكر الله മൊബൈൽ ഫോണിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന യുവതികളെ യുവാക്കളെ അല്ല ചോദിക്കുകയാണ് ചോദിക്കുകയാണ് ലോകം മുഴുവനും ഉറങ്ങുന്ന സമയം അശ്രദ്ധരായി നിലകൊള്ളുന്നതായ സമയം വിപത്ത് വരുവയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉറങ്ങുകയാണോ ഉറങ്ങുകയാണോ അവർ നിർഭയത്വത്തോടുകൂടി ഉറങ്ങുകയാണോ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ ഉറങ്ങുന്ന സമയത്ത് വിപത്ത് കൊടുക്കുന്നവനാർഫാദു പണ്ടത്തെ അലാറ സിസ്റ്റം തന്നെ കൊണ്ടുവരും എഴുന്നേക്കാൻ പഴയ അലാറം കിട്ടും മൊബൈലിൽ അലാറം വെച്ചിട്ട് അടുത്ത് വെച്ച് ഉറങ്ങുന്ന ഒരു ശീലം ഇന്നത്തെ തലമുറയിലുണ്ട് മാരകമായ രോഗങ്ങൾക്ക് കാരണമാണ് അള്ളാഹു പരിപൂർണമായ നൽകുമാറാവട്ടെ ഒരുപാട് ക്യാൻസർ രോഗികളാണ് കാസർഗോഡ് ജില്ലയിൽ ഒത്തിരി ആളുകളാണ് സുബഹാൻ അല്ലാ പല വിധത്തിലുമുള്ള ക്യാൻസർ അള്ളാഹു പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുന്നു അതറിയണമെങ്കിൽ ക്യാൻസർ രോഗികളും കിഡ്നി രോഗികളുടെയും എണ്ണം വല്ലാതെ വർദ്ധിക്കുക അറിയണമെങ്കിൽ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്നാൽ മതി ഇഷ്ടം പോലെ കുടുംബങ്ങളാണ് എങ്ങോട്ട് പോവാ ലക്ഷോർ വരെ പോവാ എവിടെയാ ലക്ഷോർ എറണാകുളം ഇല്ലെങ്കിൽ ആസ്തറിലും പോവാണ് എറണാകുളത്തെ ഇല്ലെങ്കിൽ മംഗലാപുരത്ത് പോകാൻ അപ്പുറം ഇപ്പുണ്ട് ഇപ്പുറം ഒന്നും രണ്ട് സൈഡിലും ആണ് ഉണ്ട് എല്ലാ ഹോസ്പിറ്റലാണ് വേറെ അതാണ് അവസ്ഥ എല്ലാവരും നിത്യരോഗികളായി മാറി പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ നല്ല ഭക്ഷണം കഴിക്കാൻ നല്ലതുപോലെ വെള്ളവും വെള്ളം കുടിക്കുന്നവരൊക്കെ വളരെ കുറവാണ് ഇരുപത് കിലോ ഭാരമുള്ളവൻ വെയിറ്റ് ഉള്ളവൻ ഒരു ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം നാല്പതുള്ളവൻ രണ്ട് ലിറ്റർ അറുപത് ഉള്ളവൻ മൂന്ന് ലിറ്റർ എൺപത് കിലോ വെള്ളവൻ എത്ര കുടിക്കണം നാല് ലിറ്റർ വെള്ളം ആരാ കുടിക്കുന്നു ഒരു ഗ്ലാസ് പോലെ തികച്ചു കുടിക്കാത്ത ആളുകൾ പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകളൊക്കെ ശ്രദ്ധിക്കൽ നാഹു നമുക്ക് ആരോഗ്യം ശ്രദ്ധിക്കാൻ ഊഫീക്ക് നൽകട്ടെ ആരോഗ്യം ഇല്ല എല്ലാം പോയിരിക്കാനും താത്തത് ഉണ്ടാവൂല കുറാനും ഓതാനും ആരോഗ്യം ഇല്ല ക്ഷീണാൻ എപ്പോഴും കടന്നാ മതി ഒരു കിടക്ക വിരി എൺപത് ലിറ്റർ ശരീരം ശരീരഭാരമുള്ള എൺപത് കിലോ ഉള്ള ഒരു വ്യക്തി നാല് ലിറ്റർ വെള്ളം കുടിച്ചാൽ അങ്ങനെ നിങ്ങൾ കുടിച്ചു നോക്കിയാൽ നല്ല റാഹത്തുണ്ടാവും അള്ളാഹു തോഫി ഒക്കെ നൽകും വെള്ളം കുടിച്ചാൽ വയറ് വീർക്കൊന്നും ഒരിക്കലും ഇല്ല അതൊക്കെ വെറുതെ തോന്നലാണ് ഇപ്പൊ കുടിക്കാൻ ഇഷ്ടം ഇഷ്ടംപോലെ വെള്ളമുണ്ട് അതുകൊണ്ട് കുടിക്കും നമ്മുടെ ആരോഗ്യം നമ്മൾ നിലനിർത്തണ്ടേ നിബിധങ്ങളോട് ചോദിച്ചല്ലോ ഈ ലോകത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഏതാണ് കൊടുത്ത മറുപടി അഫുവ ആഫിയ നിന്റെ ശരീരത്തിന്റെ സുഖവും സൗഖ്യവും ചോദിക്കണേ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നൽകട്ടെ നമ്മൾ ആരും ചോദിക്കാത്തതും അത് തന്നെയാണ് ഇന്ന് വരെ ദുബായിരുന്നിട്ട് അള്ളാഹു എനിക്ക് നല്ല ആരോഗ്യം തരണേ അള്ളാഹു ശരീരത്തിന് സ്ഹത്ത് തരണേ അള്ളാഹു നമ്മൾ നമ്മുടെ കാര്യം ചോദിച്ചിട്ടുണ്ടോ ഇല്ല എന്നില്ലെങ്കിൽ വാപ്പാക്കരോഗ്യത്തിന് തേടും തേടേണ്ടെന്നല്ല മറ്റുള്ളവർക്ക് വേണ്ടി തേടും മക്കളുടെ കാര്യം അല്ലെങ്കിൽ കുടുംബത്തിൽ രോഗികളായി കിടക്കുന്നവരുടെ കാര്യം തേടും അവനവന്റെ സ്വന്തം ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഇന്ന് വരെ അള്ളാഹുവിനോട് ചോദിച്ചിട്ടില്ല എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദുവാ അതാണ് നബി മുഹമ്മദ് മുസ്തഫ നമ്മൾ പലരും ആ വിഷയത്തിൽ അശ്രദ്ധരാണ് നമ്മൾ ചോദിക്കണം തങ്ങളുടെ അധ്യാപനമാണ് اللهم إني أسألك العفو والعافية والمعافاة الدائمة في الدين والدنيا والآخرة الله هو بودي كما أقولنا لوعتهم، منك لوعتهم، مني كشريرة الله.